നമസ്കാരം, ഞാൻ കൃഷ്ണദാസ്, ആഞ്ജനേയ ജ്യോതിഷാലയം. ഓം നമ ശിവായ. Bajrangi media യിലേക്ക് ഏവർക്കും സ്വാഗതം. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം വാതാത്മജം വാനരയോധമുഖ്യം ശ്രീരാമദൂതം ശിരസാ നമാമി. ഇന്ന് തുളസി അല്ലെങ്കിൽ തുളസിത്തറയുടെ വീട്ടിൽ വയ്ക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓരോ ഹൈന്ദവ ഭവനത്തിലും തുളസിത്തറ വയ്ക്കുന്നത് വളരെ ശ്രേയസ്കരവും ഗുണകരവുമാണ്. തുളസി എന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ട് അറിയപ്പെടുന്നു. തുളസി ഔഷധ സസ്യമാണ്. തുളസി വയ്ക്കുന്നതിലൂടെ നമ്മളുടെ വീട്ടിൽ ആയുരാരോഗ്യ സൗഖ്യം ഉണ്ടാവുന്നതായിട്ടും തുളസി ഉപയോഗിക്കുന്നതിലൂടെ കഫക്കെട്ട് അങ്ങനെയുള്ള അസുഖങ്ങൾക്ക് ഒരു പരിധിവരെ അസുഖങ്ങൾ കുറയ്ക്കുന്നതുമായിരിക്കും. വടക്ക് കിഴക്ക് ഭാഗത്ത്, വടക്ക് ഭാഗത്ത്, കിഴക്ക് ഭാഗത്ത് ഈ ഭാഗങ്ങളിൽ തുളസി നട്ടു വളർത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ശുദ്ധമായ സ്ഥലത്ത് തുളസി നന്നായിട്ട് വളരും എന്നുള്ളതാണ് പറയുക. ഇവിടെ പ്രധാനമായിട്ടും കാട്ടുതുളസി, രാമതുളസി എന്നീ തുളസികൾ വളരെ ധാരാളമായിട്ട് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നതാണ്. ഇത് വളരെ ഏറെ ശ്രേയസ്കരവും അതുപോലെ ക്ഷേത്രങ്ങളിലും പൂജാവേളകളിലും എല്ലാം തന്നെ ഒട്ടും തന്നെ മാറ്റിവെക്കാൻ പറ്റാത്ത ഒരു സസ്യം കൂടിയായിട്ടാണ് തുളസിയെ കാണുന്നത്. തുളസി വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലുള്ള എല്ലാവിധ നെഗറ്റീവ് എനർജിയും പോയി വളരെ പോസിറ്റീവ് എനർജി ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ നമ്മൾ നിത്യവും യാത്ര പോകുമ്പോഴും ഏതെങ്കിലും ഒരു ശുഭകാര്യത്തിന് പോകുമ്പോഴും തുളസി ഇല കയ്യിൽ കരുതുന്നത് വളരെ ശ്രേയസ്കരമാണ്. അതുപോലെ തന്നെ തടസ്സങ്ങൾ മാറുന്നതിനും ഉദ്ദിഷ്ട കാര്യം നടക്കുന്നതിനും വളരെ ഗുണകരമാണ്. വിഷ്ണു ക്ഷേത്രങ്ങളിലും അവതാര ക്ഷേത്രങ്ങളിലും തുളസിമാല ചാർത്തുന്നതും തുളസി ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും വളരെ ഗുണകരമായ ഒരു സംഗതിയാണ്. അതിനാൽ തുളസി നട്ടു വളർത്തുന്നതിലൂടെ നമ്മുടെ കുടുംബത്തിൽ ഐശ്വര്യ അഭിവൃദ്ധിയും ഉണ്ടാകും എന്നുള്ളതാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.